പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവിവാഹിതരും വിധവകളും ഉൾപ്പെടെ ജാതിമത ഭേദമന്യേ സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹിതരാകാനുള്ള അവസരമൊരുക്കാൻ പയ്യാവൂർ മാംഗല്യം പരിപാടി സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി. ഒക്ടോബറിൽ പയ്യാവൂരിൽ ഒരുക്കുന്ന വേദിയിൽ വിവാഹം ചെയ്യാനും വിവാഹ ഉടമ്പടിയിൽ ഒപ്പുവെക്കാനും അവസരമൊരുക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
മാസം 20-ാം തീയതി വരെ അപേക്ഷകൾ നമ്മൾ സ്വീകരിക്കും. ചിലപ്പോൾ ഒരാഴ്ച കൂടിയൊക്കെ നീട്ടിക്കൊടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. അതിനുശേഷം ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിലെയും സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷന്റെയും ആളുകളിരുന്നുള്ളൊരു സമിതി, ആ സമിതി ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ പരിശോധിക്കും. പരിശോധിക്കുമ്പോൾ പൊതുവെ നമുക്കറിയാം, സ്ത്രീകളുടെ അപേക്ഷകൾ കുറവും പുരുഷന്മാരുടെ അപേക്ഷ വളരെ കൂടുതലുമായിരിക്കും. അതുകൊണ്ട് സ്ത്രീയുടെ രക്ഷിതാവിന് പുരുഷന്റെ രക്ഷിതാവിന്റെ, അതല്ലെങ്കിൽ അവർ എന്റെ സഹോദരനാണ്, എന്റെ നമ്പറാണ്, ഏതായാലും ശരി, പുരുഷന്റേതല്ലാത്ത ഒരു നമ്പർ ആ കുടുംബത്തിലേത് നൽകും. നൽകിയതിനു ശേഷം സാധാരണ വിവാഹാലോചന പോലെ തന്നെ അല്പം വേഗത്തിൽ ഒരു മാസം ഒന്നര മാസം സമയമെടുത്ത് ഈ ആലോചനകൾ നടക്കും. ആലോചനകൾ നടക്കുന്ന മുറയ്ക്ക് അതിനകത്ത് ഇത് പരസ്പരം ധാരണയെത്തുന്ന ആളുകൾക്ക് പയ്യാവൂരിൽ വേദിയൊരുക്കും.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് 100 ദിന പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി ഭരണസമിതിയുടെ കാലാവധി അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഇതിലെ പ്രധാനപ്പെട്ട ആശയമാണ് പയ്യാവൂർ മാംഗല്യം. ഇതിനായി പൂരിപ്പിച്ച അപേക്ഷ ഒരു പാസ്പോർട്ട് ഫോട്ടോ സഹിതം നൽകേണ്ടതാണ്. പുരുഷന്മാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ ഒരുക്കിയിരിക്കുന്ന പെട്ടിയിലോ അല്ലാത്തപക്ഷം പ്രസിഡന്റിന്റെ ഔദ്യോഗിക മേൽവിലാസത്തിലും അറിയിക്കണം. സ്ത്രീകളുടെ അപേക്ഷകൾ സംഘടനയുടെ ഭാരവാഹികളുടെ കൈവശമോ അല്ലാത്തപക്ഷം കണ്ണൂർ ജില്ലാ വിധവ ക്ഷേമ സംഘം, എൻജിഒ യൂണിയൻ ബിൽഡിംഗ്, പഴയ ബസ് സ്റ്റാൻഡിന് സമീപം, കണ്ണൂർ 670001 എന്ന മേൽവിലാസത്തിലോ അയക്കണം. വാർത്താസമ്മേളനത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മോഹനൻ, വിധവാ ക്ഷേമ സംഘം ജില്ലാ പ്രസിഡന്റ് സുശീല വേലായുധൻ, ജില്ലാ സെക്രട്ടറി സതീദേവി വി, പി വി ശോഭന എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.